മഹാനായ അലിയും കറമല്ലാഹു വജ്ഹു എന്ത് ചെയ്തു എന്നറിയുമോ? അദ്ദേഹത്തിന്റെ എതിരാളിയായ വലീദിനെയും വകവരുത്തിയെന്ന് മാത്രമല്ല, രണ്ട് പേരും സഫിലേക്ക് കയറി നിന്ന സമയത്താണ് വയസ്സന്മാരായ ഉത്തുബൈത്ത്, അതുപോലെ തന്നെ ഉത്തുബത്ത് ഉബൈദത്ത് റളിയല്ലാഹു അൻഹു, ഇവർ ഉത്തുബത്തും ഉബൈദത്തും ഇവർ ശക്തമായ പോരാട്ടം ബദറിന്റെ രണാങ്കണത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. രംഗം മഹാകവി മൊയിൻകുട്ടി വൈദ്യർ വിവരിക്കുന്നു. അടുത്ത ഈരടികളിലൂടെ അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം. കല്ല കല്ല കലമ്പുന്ന പോളി ഉബൈദത്തും കടുകവെ പെടുത്തണം വേണ്ടി ഉത്തുബത്തും മലപല്ലം കുലുങ്കിടും തായമേ കുത്തും മഹച്ചുമടടി കുതിരാകളും ചുത്തും കാരമുറ്റിട്ടോനു തൂപത്തേകപ്പെട്ട് കാൽ തുടക്കൈ ഊരതത്തെ പൂത്തലത്തിൽ വീണു പെയ്തത്തോർ കിടക്കൈ കിടയിലെ അലിയും കടു ഹംസ പുലിയും കിറന്തടുത്തു തുബത്തെ കുലത്തുടൻ ഉബൈദത്തെ കിടപ്പിന്നങ്കടി പാരിക്കൊണ്ടെടു തവർ ചെണ്ടെടുത്ത് നടുപുകിന്താർ.